WCC സന്തോഷകരമാണ്. കാര്യം ഇതിലെ ഞങ്ങൾ ആദ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ കത്ത് സമർപ്പിച്ചപ്പോഴേ ഞങ്ങൾ ഇത് പറഞ്ഞായിരുന്നു, ഇത് ഒരു കമ്മിറ്റി വേണം ഇത് പഠിക്കാൻ. അത് നിയോഗിച്ചു. അതിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നു. 4 വർഷമായി. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
സർക്കാർ ഇടപെടൽ കാര്യക്ഷമമായിരുന്നു എന്നാണ് WCCയുടെ വിലയിരുത്തൽ.
സർക്കാരിൻ്റെ ഇടപെടലെന്ന് പറഞ്ഞാൽ കമ്മിറ്റി ഉടനെ രൂപീകരിച്ചു. പക്ഷേ ആ റിപ്പോർട്ടിൻ്റെ കാൽതാമസം, ഇത് വെക്കാനുള്ള ഒരു കാൽതാമസം നമുക്ക് ആദ്യം മനസ്സിലായില്ല. കാര്യം ഇതിലെ ഒരുപാട് മൊഴികളുണ്ട്, ഇതെങ്ങനെയാണ് ഇത് പുറത്ത് വിടണം. മാത്രമില്ല ജസ്റ്റിസ് ഹേമ തന്നെ അതിനെ ഒരു ആശയക്കുഴപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് ഇത് പുറത്ത് വിടണമെന്ന്. അതുകൊണ്ട് അതിൻ്റെ ഒരു സമയമായി. പിന്നെ RTI വഴി ഇൻഫർമേഷൻ ഓഫീസർ അത് ചെക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുന്നത്.
ഒരു സിനിമാ മേഖലയിൽ ഇതൊരു നാഴികക്കല്ലായിട്ട് കാണുന്നുണ്ട് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്.
ഉറപ്പായിട്ടും നമുക്ക് മാത്രമല്ല, മലയാളം സിനിമയ്ക്ക് മാത്രമില്ല, എനിക്ക് തോന്നുന്നു ഇന്ത്യയിലും ലോകത്ത് തന്നെ ഇത് ഒരു കാര്യം, ഇത് ഒരു കേട്ട കേൾവി ഇല്ലാതെ ആയല്ലോ ഇപ്പം.
തുടർ നിയമ നടപടികളിൽ പ്രതീക്ഷയാണ്.
നിയമ നടപടികൾ ഇപ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നേ ഉള്ളൂ. കാര്യം വിദഗ്ധരായിട്ട് സംസാരിച്ച് അതിൻ്റെ എല്ലാ വശങ്ങളൊക്കെ മനസ്സിലാക്കി നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഈ മൊഴി കൊടുത്ത ആളുകളുടെ കരിയറൊക്കെ സംബന്ധിച്ചുള്ള ആശങ്കകളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അവർക്കൊപ്പം ഉണ്ടാവില്ലേ WCC?
ഉറപ്പായിട്ടും ഞങ്ങൾ ഇത് WCC മാത്രമല്ല, നിങ്ങൾ ഇത് മനസ്സിലാക്കണം, ഇത് ഒരു പരസ്യം, പത്രത്തിൽ പരസ്യം കൊടുത്തിട്ടാണ് ആൾക്കാർ വന്ന് മൊഴികൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് WCC മാത്രം ഇതിലെ ഒരു റെസ്പോൺസിബിലിറ്റി WCCക്ക് ഉണ്ട്. ഞങ്ങൾ ഈ കമ്മിറ്റി ചോദിച്ചത് WCCയുടെ റെസ്പോൺസിബിലിറ്റിയാണ്. പക്ഷേ ഇത് ഒരു ആകെ ഈ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ ഒരു ഒപ്പീനിയനും വേണമല്ലോ.